നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
നിരവധി കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് കാപ്പ ഉത്തരവ് നിലനിൽക്കെ നിയമം ലംഘിച്ച കേസിൽ കൂട്ടായി സ്വദേശിയായ കൂട്ടാളന്റെ പുരക്കൽ റമീസ് ബാബുവിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന്, കൊലപാതക ശ്രമം തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് ഇയാൾക്കെതിരെ തൃശൂർ റേഞ്ച് ഡിഐജി ജനുവരി മാസം കാപ്പ ചുമത്തിയിരുന്നു. നിർദ്ദിഷ്ട സമയത്ത് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ മുമ്പാകെ ഹാജരാകാനുള്ള ഉത്തരവാണ് പ്രതി ലംഘിച്ചത്. കാപ്പ ഉത്തരവിന് ശേഷവും ഇയാൾ മറ്റൊരു കേസിൽ ഉൾപ്പെട്ടിരുന്നതായി പോലീസ് പറഞ്ഞു. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.